ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫോണിലെ ഗൂഗിൾ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്ക് നിരവധി സംഗതികൾ ചെയ്യാൻ കഴിയും. അത് എന്താണെന്ന് നോക്കാൻ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാൻ ഗൂഗിൾ ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെ ഫോണിലെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം അല്ല, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ തന്നെ ഒരുപാട് ഓപ്ഷനുകൾ ഇങ്ങനെ കാണാൻ സാധിക്കും. ഒരു camera lens button, gallery button, music button, AI mode button, പിന്നെ ഒരു വോയിസ് റെക്കോർഡ് ബട്ടണ്, ഇതൊക്കെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. അല്ല, ആദ്യമായിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ക്യാമറ, മറ്റുള്ള സെർച്ച് ബട്ടണും ഈ റെക്കോർഡ് ബട്ടണൊക്കെ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം, കൂടുതൽ പേർക്കും അറിയാം. അപ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തരാം. ഈ ക്യാമറ ലെൻസ് ബട്ടൺ ഒന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള കുറച്ച് മെത്തേഡുകളുണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു കണക്കിൽ ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ട് അതിൽ ഈ സോൾവ് എന്നുള്ളതൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ആ കണക്ക് വളരെ കൃത്യമായിട്ട് അവിടെ കാണിച്ചു തരും. കണ്ടോ? അപ്പോൾ 500 × 500 പ്ലസ് 500 1000 എന്ന് നമുക്ക് കാണിച്ചു തരുന്നത്. അതേമാതിരി തന്നെ നമ്മൾ വേറെ ഒന്നും കൂടി ഞാൻ ഒരു കണക്ക് കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഇതാ 250 × 250 ഞാൻ കൊടുത്തു. 250 × 250 ഞാൻ കൊടുത്തു. അത് കണ്ടില്ല, അതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് വന്നിരിക്കുന്നു. ഇനി ഞാൻ വേറൊരു കണക്കും കൂടി കാണിച്ചു തരാം. The root of 15 എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു. കണ്ടോ, അതിൻ്റെ ആൻസർ വളരെ വിശദമായിട്ട് നമുക്ക് തന്നിരിക്കുന്നു. ഞാൻ വേറെ ഒരു ഇക്വേഷൻ്റെ കാണിക്കാം. A plus B whole square. കണ്ട, അതിൻ്റെ ആൻസർ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇവിടെ ഇത് തന്നിരിക്കും. ഇങ്ങനെ ഒരുപാട് സംഗതികൾ ഇതിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളൊരു യാത്ര ചെയ്യാണ്, ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെയുള്ള ബോർഡോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വളരെ ഉപകാരപ്പെടും. അല്ലെങ്കിൽ ഒരു ബുക്കോ എന്തെങ്കിലും കണ്ടിങ്ങനെ നമുക്കത് നമ്മളുടെ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മളതിലൊന്നിങ്ങനെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചെടുത്തിട്ടൊന്ന് ട്രാൻസ്ലേറ്റ് എന്നുള്ളത് കൊടുത്താൽ കണ്ടോ, അത് ഫുള്ള് ട്രാൻസ്ലേറ്റ് ആയിട്ട് വന്നിങ്ങനെ മലയാളത്തിലേക്ക് അത് ഏത് ഭാഷയിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയും. ഇങ്ങനെ നമുക്ക് ഏത് ഭാഷയിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇവിടുന്ന് നമുക്ക് ഷെയർ ചെയ്യാനും അത് വോയിസായിട്ട് കേൾക്കാനൊക്കെ ഇതിൽ നിന്ന് തന്നെ സാധിക്കും. അങ്ങനെ നമുക്ക് അത് വോയിസായിട്ട് ഒക്കെ സാധിക്കും. പിന്നെ നമുക്കൊരു അടുത്തതാണ് നമുക്കൊരു പ്രൊഡക്റ്റ് സെർച്ച് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചൊന്ന് സെർച്ച് ചെയ്യാണ്.
സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് ഒരുപാട് വിവരങ്ങൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് കിട്ടും. ആ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് കാര്യങ്ങൾ എല്ലാം നമുക്കിതിലൂടെ കിട്ടുന്നതാണ്. കണ്ടോ, ഒരുപാട് സംഗതികൾ നമുക്ക് കിട്ടും. എവിടെയാണ് അവൈലബിൾ എന്നുള്ളതെല്ലാം നമുക്ക് അതിലൂടെ അറിയാൻ സാധിക്കും. പിന്നെ അടുത്തതാണ് നമ്മൾ ഈ ഗാലറി ബട്ടണ്. ഈ ഗാലറി ബട്ടണിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഞാൻ ഒരു കാറിനെ കുറിച്ച് ഒരു കാറ് ഞാൻ സെർച്ച് ചെയ്തു. അപ്പോൾ ആ കാറിൻ്റെ ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തപ്പോൾ ആ കാറിനെ കുറിച്ച് ഒരുപാട് സംഗതികൾ നമുക്ക് ഞാൻ ലാൻഡ് റോവറിനെ കുറിച്ചാണ്, ഒരു ലാൻഡ് റോവറിൻ്റെ ഒരു കാറിനെ കുറിച്ചാണ് ഞാൻ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കൊടുത്തത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരുപാട് സംഗതികൾ ഇതിൻ്റെ വണ്ടിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് വരെ നമുക്ക് കിട്ടും. ഇപ്പോൾ തന്നെ നിലവിലുള്ള സ്റ്റാർട്ടിങ് പ്രൈസ് വരെ നമുക്കറിയാം. എല്ലാ ഫുൾ ഡീറ്റെയിൽസുകളും നമുക്ക് ഇതിലൂടെ അറിയാൻ സാധിക്കും. നമുക്കത് വേണ്ട, ഒരു ഫ്ലവറിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ കണ്ടോ, അപ്പോൾ നമുക്ക് ആ ഫ്ലവറിന് അത് ഒരുവിധം ഫ്ലവറുകളെ കുറിച്ചൊക്കെ നമുക്ക് ഇതിൻ്റെ വിവരങ്ങൾ, വിവിധ തരം ഫ്ലവറുകളെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഇത് സെർച്ച് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരും. ഇനി വേറെ ഒരു ഇതിലേക്കാണ് വരുന്നത്. ഇനി നമ്മളിവിടെ ഈ മ്യൂസിക്കിൻ്റെ ഈ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഞാനിപ്പോൾ ഒരു പാട്ട് കൊടുക്കുകയാണ്. നെഞ്ചിനുള്ളിൽ നീയാണ്. കണ്ടോ, നമുക്കിവിടെ അത് സെർച്ചായിട്ട് നമുക്ക് ആ പാട്ട് ഇവിടെ കണ്ടോ, നമുക്കിവിടെ അങ്ങനെ നമുക്കിങ്ങനെ ആ പാട്ട് ഇവിടെ കേൾക്കാൻ കഴിയും. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ AI മോഡിലേക്ക് പോയിട്ട് പലവിധ സംഗതികളും AI മോഡിൽ നിന്ന് നമുക്ക് ഇതേ രൂപത്തിൽ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാനും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ എൻ്റർ ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ള എങ്ങനെയുണ്ട് വീഡിയോ? അടിപൊളിയല്ലേ? അങ്ങനെ നിരവധി സംഗതികൾ നമുക്ക് ഇതിലൂടെ ചെയ്യാൻ കഴിയും. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉപകാരപ്പെട്ട ഒരു അടിപൊളി വീഡിയോ അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇതുപോലത്തെ വീഡിയോ ഇനിയും നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank you, bye bye.